ചോര വീണ് കുതിർന്ന ഈ യുഗത്തിൻ്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് പതിറ്റാണ്ട് മുൻപ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസംഘടിതരാക്കിയിരുന്ന കേരളീയ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും വളർന്നു വരുന്ന യുവ തലമുറകൾക്ക് അനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കാനുമായിരുന്നു ആ കാലഘട്ടത്തിൽ നാടക പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും വിപ്ലവകാരികളുമായ ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ഐക്യ കേരളം കിട്ടി. അത് മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും വിദ്യാഭ്യാസം, നമ്മൾക്ക് വിദ്യാഭ്യാസം അനിവാര്യമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ വീടും വീടിയും എല്ലാം തെരഞ്ഞ് നടന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളെ ആ കാലങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ വേദിയിലിരിക്കാൻ ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്. കാരണം ഒരുപാട് കാലഘട്ടങ്ങളിൽ അടിയും പിടിയും വെടിയും ഒക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഞാൻ ജീവൻ പോവാതെ ഇന്നും അജയ്യയായിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ രണ്ട് വാക്കെങ്കിലും സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടല്ലോ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ടത് എന്താണ്? നമ്മൾ അനുസരണയുള്ള കുട്ടികളായി വളർന്ന് ആ അനുസരണയാണ് വേണ്ടത്. പക്ഷെ കല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഒരു പിന്നെ ഒരു സംഭവം തന്നെയാണ്. അത് ഓരോ വാക്കിനും ഓരോ നോക്കിനും പല പല അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സംസാരിക്കുകയും നമ്മൾ അത് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ആഗ്രഹമായി നമ്മൾക്കൊക്കെ ആഗ്രഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കലാകാരന്മാരെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. നമ്മളെ കേരളം തന്നെ എന്ന് പറയാനുള്ള ചങ്കൂറ്റം നമ്മളുടെ കുട്ടികൾക്കുണ്ടാവണം. അത് വിദ്യയിലൂടെയും നമ്മളുടെ നാടിൻ്റെ പെരുമാറ്റത്തിലൂടെയും ഒക്കെ നമുക്ക് വലിച്ചു കിട്ടാനുള്ള ഒരു ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഇവിടെ വരാൻ ഞാൻ എനിക്കൊരു അവസരം ഉണ്ടാക്കി തന്നെ ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് കടമുണ്ട് എനിക്ക്. കാരണം എന്താണ്, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ എത്രയോ രാജ്യങ്ങളിൽ ഈ ഇന്ത്യക്ക് പുറത്തു പോയിട്ട് ഞാൻ മക്ക, മദീന ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ട് ഞാൻ നമ്മളുടെ പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്, നമ്മളുടെ വിഷയങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് എവിടെ എവിടെയാണ് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം എന്ന് മനസ്സിലാക്കി തരണം എന്ന് അവരോട് അവിടെ സംസാരിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ പോയിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ പല പിന്നെ ഇംഗ്ലീഷ് രാജ്യത്തിലും ഞാൻ പോയിട്ടുണ്ട്. അതൊക്കെ കലയിലൂടെ, കലാപ്രവർത്തനത്തിലൂടെ അതൊക്കെ പോവാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? ഞാനൊരു കലാകാരിയായതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മയുടെ പാട്ട് കേട്ടിട്ടാണ് ഞാൻ പിന്നെ ഒരു കലാകാരിയായത് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പണിക്കാരുണ്ടായിരുന്നു. ആ പണിക്കാരോട് നാല് മണിക്ക് വരെ നിങ്ങൾ ആരും നാല് മണി കഴിഞ്ഞാൽ പിന്നെ പണിയെടുക്കാൻ പാടില്ല, നിങ്ങളിലുള്ള കല എൻ്റെ കുട്ടികളുടെ മുൻപിൽ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മ ആദ്യം പാടും, തുക്രാക്കി മുझे ജാനേ വാലേ ദൂനെ അരുമാനോ കി ദുനിയാ ലൂട്ടിലി മുഷ്കുരാനെ ബീനഫായി ദീ തമന്നാ ലൂട്ടിലി ഹായി ദുനിയാ ലൂട്ടിലി ഓ ജാനേ വാലേ. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ വീട്ടിൽ എല്ലാ ആളുകളോടും ഒരു പ- പണിക്കാരോടും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ടായി. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കുറച്ച് വലുതായി വന്നപ്പോൾ ഞാനൊരു നാടക നടിയായി. നാടക നടിയിൽ നിന്ന് ഞാനൊരു സിനിമാ നടിയായി. പക്ഷേ സിനിമാ നടിയായാൽ നമുക്ക് അത്ര തന്നെ അവരുടെ മുൻപിൽ നമ്മൾ ഒരു നാടക നടിയല്ലേ, അങ്ങനെ അത്രക്ക് നമ്മൾക്കൊരു ഒരു ഇത് ത- തന്നോളണം എന്നില്ല. പക്ഷേ നമ്മളുടെ അഭിമാനം, എൻ്റെ അഭിമാനം എൻ്റെതാണ്. ആ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ ഞാൻ ആ വഴിയെ പോവുകയില്ല. ഞാനതിനെ ആ- ആഗ്രഹിക്കുന്നുമില്ല. എനിക്കൊരു സിനിമാ നടി ആവണമെന്നുമില്ല. വേണ്ടി വന്നാൽ ഒരു കുറച്ച് പൈസ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സിനിമ എടുത്തൂടെ? അതൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു കാലഘട്ടങ്ങളാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ നമ്മളുടെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കലാ കുടുംബങ്ങൾ ഉണ്ടാക്കണം. ചെറിയ വളർന്നു വരുന്ന കുട്ടികൾ, എൻ്റെ വീട്ടിലെ എല്ലാ കുട്ടികളും പാടും. എൻ്റെ ഉമ്മ നന്നായിട്ട് പാടിയിരുന്നു, അതേപോലെ തന്നെ എല്ലാവരും പാടും. അതുകൊണ്ടായിരിക്കാം ഒരു കലാകാരിയായത്. എന്നാലും ഇന്നും ഇന്ന് എനിക്ക് തൊണ്ണൂറാമത്തെ വയസ്സാണ്. ഈ വയസ്സിൽ നിങ്ങളോട് വന്ന് ഞാൻ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? കല എന്ന് പറഞ്ഞാൽ അത് ഒരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു മെത്തേഡാണത്. അത് നമ്മളെ പോറ്റി വളർത്തും. നമ്മളെ എല്ലാ മനസ്സിലുള്ള എല്ലാ ദേഷ്യങ്ങളും ആ ഒരു കലാകാരിക്കും കലാകാരനും മനസ്സിൽ നിന്ന്.